അനുജ വീട്ടിലെങ്ങനെ ഭയങ്കര സീരിയസ് ആണോ തമാശയാണോ?
രണ്ടുമുണ്ട്, സീരിയസും ഉണ്ട്.
രണ്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ തോന്നുന്നത് എന്താണെന്നറിയോ, ചേട്ടന്റെ ഷോസും മറ്റുമൊക്കെ കണ്ടപ്പോ ചേട്ടൻ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആയിട്ടും നല്ല ജോളി ആയിട്ട് വർത്താനം. ഇതിപ്പോ ദിലീപേട്ടൻ ആദ്യമായിട്ട് വിളിച്ച പോലെ ഇങ്ങനെ മസിൽ പിടിച്ചൊക്കെയാ വർത്താനം പറയുന്നത്.
ഇല്ല,
അതെ, ആനീസ് കിച്ചണിൽ ഇങ്ങനെ മസിൽ പിടിക്കണ്ട.
ഞാൻ സ്കെച്ചിലും മസിൽ പിടിച്ചില്ലേ. ഞാൻ വളരെ സീരിയസ് ആയിട്ട് തമാശ പറയുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ അതാണ് സീരിയസ് ആയിട്ട് തമാശ.
അതെ,
പിന്നെ ഈ ചേട്ടൻ വീട്ടിൽ വന്ന് ഷൂട്ടിങ്ങിന്റെ വിശേഷവും സ്റ്റേജ് വിശേഷവും ഒക്കെ വീട്ടിൽ വന്ന് പറയാറുണ്ട്?
ഞാൻ പറയാറുണ്ട്.
ഉണ്ട്. ഈ ഏതെങ്കിലും ഒരു വിശേഷം വന്ന് പറഞ്ഞിട്ടേ ചേട്ടൻ തന്നെ സ്വയം പാരയായ എന്തെങ്കിലും വിശേഷം എന്താ?
ഉം. അങ്ങനെ വെച്ചാ
ഓ ഉണ്ടല്ലേ, അതെന്നതാ
അങ്ങനെ പറയാ വെച്ചാ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും ഓർക്കുന്നില്ല. ഉണ്ടങ്ങനെ.
ചേട്ടൻ പറയൂ. പ്രത്യേകിച്ച് ഓർക്കുന്നില്ല.
പറഞ്ഞ അബദ്ധമൊക്കെ ഉണ്ട്.
അത് ചേട്ടന് നല്ലൊരു അനുഭവം കാണും.
ആ അല്ല, ഞാനൊരു ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ അമേരിക്കയിൽ പോകാൻ വേണ്ടിയിട്ടേ, ഒരു ലേഡി ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഒരു ഒരു ഞങ്ങൾ ഇതെടുക്കാൻ വേണ്ടി പോയതാ, വിസ അടിക്കാൻ വേണ്ടി മദ്രാസിൽ പോയതാ.
പറയൂ ചേട്ടാ.
എല്ലാവരും തിരിച്ചു പോന്നു. ദിലീപേട്ടൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഞാനും ഈ പെൺകുട്ടി മാത്രമേ പോയി അവിടെ. ഞങ്ങളിങ്ങനെ പാസ്പോർട്ട് കിട്ടാൻ വേണ്ടി അവിടെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് പോകും, കിട്ടൂല, തിരിച്ചു വരും, പോകും, കിട്ടൂല, തിരിച്ചു വരും. അങ്ങനെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ നമ്പർ വൺ വേണമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ അവിടെ സ്ഥലമൊന്നുമില്ല, ഹോട്ടലൊന്നുമില്ല ഏരിയയിൽ. ഞാനൊരു ബാങ്ക് കണ്ടിട്ട് ബാങ്കിൽ കയറി. ഞാൻ ആദ്യം പുള്ളിക്കാരത്തി ആദ്യം കയറി, അത് കഴിഞ്ഞ് അവിടെ നിന്നു ഞാൻ കയറി. കാര്യം സാധിച്ചിട്ട് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഇടപെടൊക്കെ നടന്ന പോലെ പോന്നു. ഞാനത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സൗദിയിലേക്ക് പ്രോഗ്രാമിന് പോയി. ഈ ലേഡി ആർട്ടിസ്റ്റ് ദുബായിലേക്കും പോയി. തിരിച്ചു വന്ന് ഞാൻ വീട്ടിൽ വന്ന് വിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് കേട്ട് ചിരിച്ചു കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞു. എൻ്റെ കൊച്ചിനൊരു ചെറിയ പനി വന്നപ്പോൾ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ കൊണ്ടുപോയിക്കോ, എനിക്ക് ഷൂട്ടിംഗ് ഉള്ളതല്ലേ, കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഇല്ല, ഞാൻ കൊണ്ടുപോകില്ല, അത് ധർമ്മജൻ എന്താണ് വരാത്തത്, കൊച്ചിന് അസുഖമെന്ന് പറയാൻ പോലെ പനിയായിട്ട് ഇവിടെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ വണ്ടി എടുത്തോ, ഡ്രൈവറുണ്ട്, കൊച്ചിനെ കൊണ്ട് പോയിക്കോ, എനിക്ക് ഷൂട്ടിങ്ങുള്ളതാണ്, പറയണ മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞു ആ പെൺകൊച്ചിനെ കൊണ്ട് മൂത്രമൊഴിക്കാൻ പോകാൻ സമയമുണ്ടല്ലോ, എൻ്റെ കൊച്ചിനെ കൊണ്ട് പോകാനായിട്ട് നേരമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ തിരിച്ച് ബൂമറാങ് പോലെ കിട്ടും.
ആശുപത്രി പോകാൻ നേരമില്ല. തിരിച്ച് രണ്ടു ദിവസം കഴിഞ്ഞാലും കിട്ടുവേ. അതിന് ശേഷം ഒന്ന് കരുതിയേച്ചേ പറയുള്ളൂ.
ഏ ഇല്ല, ഞാനങ്ങനെ മനസ്സിൽ വെക്കൂലാത്തതുകൊണ്ട്
ഇല്ല, പറയും, എല്ലാം പറയും.
വിശേഷം എല്ലാം പറയും.
അറിയാണ്ട് പറഞ്ഞു പോകും.
അത് നല്ല കാര്യമല്ലേ? നമുക്ക് ആ വിശേഷം ലൊക്കേഷനിലൊക്കെ പോകാറുണ്ടോ?
അധികം പോയിട്ടില്ല, എന്നാലും കുറച്ച്.
പോയിട്ടുണ്ട്. ഇഷ്ടമാണോ ലൊക്കേഷനിലൊക്കെ പോവാന്?
ലൊക്കേഷനിൽ പോകാൻ ഇഷ്ടമല്ല, നമുക്ക് വെറുതെ ഇരിക്കേണ്ടി വരും അവിടെ പോയാൽ, നമുക്ക് ബോറടിക്കും.
ആ ചുമ്മാ നമുക്ക് ബോറടിക്കും.
ആകെ രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളൂ ഇത്രയും
കണ്ടോ
വരുന്ന
കാലത്തിനിടയ്ക്ക്.
കണ്ടോണ്ട് ഇരിക്കുന്നവർക്ക് ബോറടിക്കും.
ദിവസമൊക്കെ ധർമ്മ ധർമ്മജൻ രാവിലെ പോവും, രാത്രി നമ്മൾ വരുള്ളൂ.
ശരി,
മടി.
റൂമിലോ?
ആ ഉം.
റൂമിൽ ഇരിക്കേണ്ടി വരും അല്ലേ? അല്ല, ലൊക്കേഷനിൽ പോവാറില്ലേ ചേട്ടാ?
ആ ലൊക്കേഷനും പോയാലും വെറുതെ ഇരിക്കണമല്ലോ, അപ്പം മടിയാവും.
ആ അത് ശരിയാ, അപ്പൊ ബോറടിക്കും.
ബോറടിയാ
എത്ര പിള്ളേര്?
രണ്ട് കുട്ടികൾ, ഒരാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ, സെക്കൻഡ് സ്റ്റാൻഡേർഡിലും ആവും.
എന്നാ ചെയ്യുവാ പിള്ളേര്? ആ, മറ്റേ ചെറിയ ആളാണോ?
ഉം. അല്ല, രണ്ടാമത്തെ മൂത്താൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ, ഇളയാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ.
First standard. പിള്ളേർക്ക് ഇഷ്ടമാണ് ലൊക്കേഷനിലൊക്കെ പോകാനും?
ആ ഇഷ്ടം.
ഓക്കെ.
ഇതൊക്കെയാണ്.
പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ച്, നിങ്ങളുടെ കല്യാണം ഒരു ചെറിയൊരു ചർച്ചയായതാണേ, അതൊന്ന് ഞങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ പറഞ്ഞു തരുമോ?
അങ്ങനെ വലിയ ചർച്ചയൊന്നും ആയിട്ടില്ല, വെറുതെ വെറുതെയാണ്.
അങ്ങനെയൊക്കെ ചർച്ച ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ചുമ്മാ ഉഴപ്പല്ലേ?
അല്ല, ഞങ്ങള് സ്നേഹമായിരുന്നു. കല്യാണം കഴിക്കാനായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവളുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചു. ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ആൾ പോയി ചോദിച്ചു, അപ്പോഴും തരുന്നില്ല.
സിനിമ സ്റ്റൈലാ?
സിനിമ സ്റ്റൈലൊന്നുമല്ല.
സിനിമ സ്റ്റൈലില്ല,
അല്ല, ചുമ്മാ. ഓക്കെ.
രണ്ടാമതും ചെന്ന് ചോദിച്ചു, തരുന്നില്ല. കാര്യം ഈ മിമിക്രിയും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കണോണ്ട് അവർക്ക് വലിയ താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമുക്ക് സ്ഥിരമായിട്ടുള്ള വരുമാനമില്ല.
ആ
ഇവരാണെങ്കിൽ ഇവരുടെ വീട്ടിലെല്ലാവരും ഗവൺമെൻറ് ജോബും അത് ഇതൊക്കെ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
ആ ഓക്കെ. അത്
ഒരു അച്ഛനാണെങ്കിലും ആങ്ങളെയാണെങ്കിലും അങ്ങനത്തെ ഒരു ഇതില്ല.
അപ്പൊ മോളെ വിടാൻ ഒരു ഉറപ്പ് പോരാ.
അതല്ല, അപ്പം അതിൻ്റെ പേര് തന്നില്ല. അപ്പോഴും ഇങ്ങനെ എപ്പോഴും വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കും കല്യാണം കഴിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. പേടിയാണ്. അപ്പോൾ ഭയങ്കര ഒരു മതിൽക്കെട്ടിൻ്റെ അകത്ത് കിടന്ന് ജീവിച്ചിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇറങ്ങി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഇവളെ സംബന്ധിച്ചൊരു ഭീകരതയാണ്. ഞാനൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് പോയിട്ട് തലേദിവസം ഇതൊക്കെ താലിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഒരു വണ്ടിയും കൊണ്ട് റോട്ടിലിട്ടിട്ട് നമ്മുടെ ബൈപ്പാസിൽ ഇട്ട്, ബൈപ്പാസിൻ്റെ തൊട്ടടുത്ത വീട്. ഇവളൊരു ചെറിയ ഇതിനെന്താണ്ടൊരു എസ് എൽ സി ബുക്കോ അതിൻ്റെ ഡിഗ്രിയുടെ മറ്റേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞു, ആ കയറിക്കോന്ന് പറഞ്ഞ്. കയറി കഴിഞ്ഞപ്പോഴാണ് ഇവക്ക് ഇറങ്ങിപ്പോണോന്നുള്ള തോന്നലും കരച്ചിലൊക്കെ. അപ്പോഴേക്കും വണ്ടി വിട്ടെടുത്തിട്ട് പോയി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിൽ കൊണ്ട് താലി കെട്ടി വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോയി, ഒളിച്ചോടാനൊന്നും പോയില്ല ഇങ്ങോട്ട്.
താലി കെട്ടി. അല്ല, ഇപ്പഴേ എല്ലാവർക്കും സമ്മതല്ലേ? ചേട്ടൻ്റെ വീട്ടിലെല്ലാരും സമ്മതല്ലേ?
ആ അതെ
ഇവിടെ മാത്രല്ലേ എതിർത്ത് നിന്നുള്ളൂ. അന്ന് ഇറങ്ങാൻ പേടിയൊന്നും ഉണ്ടായില്ലേ?
അതെ
പേടിയുണ്ടായിരുന്നു.
അതാണ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
പിന്നെ അപ്പോഴത്തൊരു അപ്പം എന്തോ ഒരു ധൈര്യം വന്നു പെട്ടെന്ന്.
അതാ ആ ഒരു പെർട്ടിക്കുലർ നിമിഷത്തേക്ക് അല്ലേ?
അതെ
അത് ശരി. ചേട്ടാ, ഈ ധർമ്മജൻ എന്ന പേര് ശരിക്കും ഭയങ്കര റെയർ ആട്ടോ ഈ പേര്.
ആ റേറാ.
അത് ഈ കുഞ്ഞുനാളില് സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ധർമ്മജൻ എന്ന പേര് പിള്ളേർ എന്തെങ്കിലും പറയും?
അയ്യോ, എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഇപ്പോഴും പ്രശ്നമാണ്. ഇപ്പോഴും എന്നെ അമൃതാഞ്ജൻ ബോൾഗാട്ടി എന്ന് വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഏ
അമൃതാഞ്ജൻ, ഹർഭജൻ, ഇന്നാള് ഗൾഫിൽ ചെന്നപ്പോൾ ഒരു ഇത്ത ഭസ്മജനല്ലേ, ആ അങ്ങനെയൊക്കെ അവരെ വിളിക്കണത്.
ഭസ്മജന.
എനിക്കും ചെറുപ്പത്തിൽ എൻ്റെ പേര് ഇഷ്ടമായിരുന്നില്ല.
ആ
സ്കൂളിലൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും ദിലീപ്, അബി, രതീഷ് എന്നൊക്കെ പറഞ്ഞുള്ള പേര് ഹാജർ വിളിക്കുമ്പോൾ എനിക്ക് എൻ്റെ മാത്രം ധർമ്മരാജൻ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു കളയും.
ധർമ്മ.
പിന്നെ കറക്റ്റായിട്ട് ടീച്ചർമാർ പോലും ഒന്നും പേരില്ല, ധർമ്മരാജൻ എന്നാണ്. ഇപ്പോൾ കിട്ടിയ വോട്ടേഴ്സ് I D പോലും ധർമ്മരാജൻ, ഇന്ന് അതുകൊണ്ട് തിരുത്താൻ നിൽക്കണം.
അയ്യോ,
അങ്ങനെ പ്രശ്നമുണ്ട് പല സ്ഥലത്തും പോയിട്ടൊക്കെ അങ്ങനെയാണ് പ്രശ്നം. ചില സ്കൂളുകളിലൊക്കെ പോകാൻ നേരത്ത്, കോളേജിലൊക്കെ പോകാൻ നേരത്ത് അവിടുത്തെ പ്രിൻസിപ്പളൊക്കെ എണീറ്റിട്ടുണ്ട്, വളരെ തിരക്കുകളുണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്ന ഭസ്മജൻ ഹർഭജൻ എന്നൊക്കെ പറഞ്ഞിട്ട് മാറിപ്പോകും. ഇവർ കുറേ പേരൊക്കെ ചിലപ്പോൾ
ശരിക്കും അത് വിഷമം തോന്നില്ലേ ചേട്ടാ?
അങ്ങനെയല്ല, നമ്മളങ്ങനെ ഇതാക്കിയിട്ട് അപ്പോൾ എൻ്റെ കൂടെ തന്നെ പറഞ്ഞതാണ്, ആ പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞതാണ്, കപ്പൽ മുതലാളി എന്ന സിനിമയിലൂടെ വന്ന പീരാഷഡ്ഡി, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
സ്പോർട്ടീവായിട്ട് എടുത്താ മതി. അയ്യോ,
അപ്പോൾ വിഷമം തോന്നിയിട്ടില്ല, നമ്മളതിനെ കോമഡി ആയിട്ട് എടുത്താൽ മതി. ചില
ശരിക്കും പറഞ്ഞ എന്തേലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഉടനെ അടുത്ത പിശാരി ചേട്ടനെയും കൂടെ പിടിച്ചിടുക അതിനകത്ത്. എന്നാലും ഒത്തിരി നേരം വർത്താനം പറഞ്ഞു, ഞാൻ എൻ്റെ ജ്യൂസോ ഒന്നും തന്നില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം ചേട്ടാ, ഇത് നമ്മുടെ കുറ്റം പറയുന്ന ആളായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് ഞാൻ പറയട്ടെ. ഇത് പഞ്ചാബിൽ പോയി കഴിക്കുന്ന പോലെ കഴിച്ചേച്ചാൽ മതി, ഇവിടെ മട്ടൺ എന്നും പറഞ്ഞ് കഴിക്കരുത്, മനസ്സിലായല്ലോ?
ആ ഉവ്വ.
ഇത് പിന്നെ നമ്മുടെ ദേശീയ പലഹാരം പൊറോട്ട ആയതുകൊണ്ട് തണുത്താലും ചൂടോടെ ഇരുന്നാലും ഉള്ള ഒരു വ്യത്യാസം നമുക്ക് എത്രയായാലും അറിയാം. ഇത് വെറും നമ്മുടെ ഒരു ഗ്രേപ്പ് ജ്യൂസ് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ആഹാരം വിളമ്പിയേച്ച് കുറ്റം പറയുന്നതിന് മുമ്പ്
ഞാൻ taste ചെയ്ത് നോക്കട്ടെ.
ജാമ്യം എടുത്തിട്ടല്ലേ പറ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതിന് കുറ്റം കണ്ടുപിടിച്ച് മധുരമില്ലെന്നോ അല്ലെങ്കിൽ മുന്തിരിങ്ങ പഴുത്തില്ലെന്നോ എന്നതേലും പറയും.
ഇല്ല, മുന്തിരിയുടെ മുന്തിരിയുടെ ഒരു പുളിപ്പും സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഇത് ബേസിക്കലി ഇങ്ങനെയാന്നോ?
ഏ
എന്നാ കൊടുത്താൽ എന്നേലും ഒരു കുറ്റം.
അല്ല, നമ്മൾ അത്യാവശ്യം പാചകം ചെയ്യണോണ്ട് അറിയാൻ പറ്റും.
അത് മീൻ മാത്രമല്ലേ ഉള്ളൂ, ഇറച്ചി ചെയ്യോ?
ഏ ഇറച്ചി പിന്നെ
ഞാൻ ചോദിക്കട്ടെ, ഇറച്ചി ചെയ്യോ? അത് അനുജ ചെയ്യുന്നതാണോ ഏറ്റവും സ്വാദ്, അതോ ചേട്ടൻ ചെയ്യുന്നതാണോ?
അത് ഞാൻ ചെയ്യുന്നത് എനിക്ക്
ഞാൻ പഠിപ്പിച്ചു കൊടുത്തതൊക്കെ ഉണ്ട്.
ഞാൻ ചെയ്യുന്നതാണ് അല്ലേ?
മീനായിരിക്കും കൂടുതലും.
അല്ലേലും സ്ത്രീകൾ ചെയ്യുന്നതാണ് ഏറ്റവും രുചി. ചുമ്മാ കേട്ടോ, നാളെ പാചകമാണ് ഏറ്റവും നല്ലതെന്ന് പറയും. ഇനി ഒന്ന് പറഞ്ഞേ, ഇനി ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ അമ്മച്ചിയുടെ പെരളനായിട്ട് നോക്കരുത്, കറിയായിട്ട് നോക്കരുത്, ഒന്നും ചെയ്യരുത്. പഞ്ചാബിൽ പോയി നിന്നേച്ച് വേണം നോക്കാൻ. പഞ്ചാബിലെ കറി കഴിച്ചു രുചി
നല്ലോണം വെന്തിട്ടുണ്ട്, രുചിയുണ്ട്. പിന്നെ ഒരു ടി വി പരിപാടിയിൽ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മളൊരിക്കലും ഒരു കറിനെ കുറ്റം പറഞ്ഞത് ശരിയല്ലല്ലോ.
അങ്ങനെ ഇപ്പൊ വേണ്ട, അങ്ങനെ ഇപ്പൊ വേണ്ട, എന്റെ പ്രേക്ഷകരോട് ഉള്ളത് പറയാം.
അപ്പോൾ പ്രേക്ഷകരോട് ഞാൻ പറയാം, നിങ്ങൾ ഈ ഡിഷ് പറഞ്ഞ പോലെ ഉണ്ടാക്കി കഴിക്കുക.
ആ പിന്നെ
ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഒരേ taste കിട്ടണമെന്നില്ല. അത് ഉണ്ടാക്കുന്നവരുടെ ചില കൈപ്പുണ്യം ഉണ്ടാവും, ചിലപ്പോൾ സമയത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വരാം, ചെറിയൊരു ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റാകുമ്പോൾ കറക്റ്റായിട്ട് വരാം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, taste ഉണ്ടാകുന്ന നോക്കണത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണല്ലോ. അത് കഴിഞ്ഞ് തിന്നാൻ പറ്റുക തിന്നുക.
അയ്യോടാ, അപ്പൊ കഴിച്ചതിന്റെ അതും കൂടെ പറയണം, അതും കൂടെ പറയണം എന്റെ പ്രേക്ഷകരോട്.
ഞാൻ കഴിച്ചല്ലോ, അല്ല ഞാൻ ഞാൻ കഴിച്ചൊരു taste ഉണ്ട്, സത്യമായിട്ടും taste ഉണ്ട്. നല്ല ഗ്രേവിയാണ്, തിന്നാൻ പറ്റിയ ഒരു, ഈ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റും, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് എന്തായാലും ഉള്ളത്.
ഈ ജ്യൂസിനെന്തോരം പുളിപ്പുണ്ടോ നോക്കട്ടെ.
കണ്ടോ കുറ്റം മാത്രം. ഇത് പിന്നെ എന്റെ ചേച്ചിമാരും അമ്മമാരും കണ്ട വഴിയിലിട്ട് തല്ലും ഉറപ്പാ.
ഇല്ല, എന്താണെന്നറിയോ, ഇപ്പം ഇവിടുത്തെ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് പേര് കറി വെക്കണ്ടാവും.
ഗ്രേപ്സിന്റെ പുളിയാന്ന് പറയും.
അവരുടെ അനുഭവം എന്താണെന്നുള്ളത് കേരളം നട മുഴുവൻ നടന്നൊരു റിവ്യൂ എടുത്താലാണ് അറിയാൻ പറ്റുള്ളൂ.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എനിക്ക് ഒരു പേടിയില്ല ചേട്ടാ. ധൈര്യമായിട്ട് എൻ്റെ അമ്മമാരോടും ചേച്ചിമാരോടും ചോദിക്കാം.
ആ, ഇതൊക്കെ എവിടെ പോയാൽ പഠിക്കണം ശരിക്കും?
അത്
ഇവിടെ തന്നെ ഉണ്ടാക്കി പഠിക്കുന്നതാണോ? ഇത് ഇവിടെ വന്നേക്ക് മുമ്പ് ഒന്ന് വീട്ടിൽ പോയി ഉണ്ടാക്കി നോക്കുമോ?
ആ വീട്ടിൽ പരീക്ഷിക്കും.
പരീക്ഷിക്കും, എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് പരീക്ഷിക്കുള്ളൂ.
ആ പിന്നെ ഇവിടെ ചെയ്യുള്ളൂ.
വീട്ടിൽ പരീക്ഷിച്ചിട്ട് ആർക്കാ കൊടുക്കുന്നത്? സാറിനാണോ കൊടുക്കുന്നത്?
സാറിനും കൊടുക്കും, മക്കൾക്കും കൊടുക്കും.
ആ, അവരുടെ ഒരു നല്ല ഇത് കിട്ടിയാൽ മാത്രമേ ഇങ്ങോട്ട്.
ആ മാത്രമേ ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ. കാര്യം ഏട്ടന് ഭയങ്കര ഈ പറഞ്ഞ കൂട്ട് ഭയങ്കര സ്വാദിനോട് ഭയങ്കര നോക്കുന്ന ഒരു വ്യക്തിയാ.
ഉവ്വ, ഞാൻ ഇൻ്റർവ്യൂവിലൊക്കെ വായിച്ചിട്ടുണ്ട് നിങ്ങളുടെ പാചകത്തെക്കുറിച്ച്, കല്യാണം കഴിഞ്ഞ ടൈമിന് അമ്മ പഠിപ്പിച്ചതിനെക്കുറിച്ചൊക്കെ ഇൻ്റർവ്യൂസിൽ വായിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിരുന്നില്ല.
ആണോ? അമ്മ ആ ബേസായിട്ട് തന്നെ പഠിപ്പിച്ചേ. വെച്ചാൽ അമ്മ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ നാടൻ ഭക്ഷണമെല്ലാം. പക്ഷേ ഈ പഞ്ചാബി മറ്റേ മറ്റേ ലേറ്റസ്റ്റ് ബിരിയാണി, ഫ്രൈഡ് റൈസ് അതൊക്കെ നമ്മളിപ്പം ഓരോന്ന് ചെയ്ത് പഠിച്ചൊക്കെയാ ചെയ്തേ.
അതെ.
പക്ഷെ അമ്മയ്ക്കൊക്കെ നാടൻ ഭക്ഷണം, ഏട്ടനും അതാ കൂടുതൽ ഇഷ്ടം. പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഒക്കെ പരീക്ഷിച്ച് കൊടുത്താൽ ഏട്ടന് taste ചെയ്യും. അനുജ പറഞ്ഞേ ഇനി എങ്ങനെയുണ്ട്?
ചേച്ചി കാറ്ററിങ്ങിന്റെ കുറ്റമില്ല, നല്ലതാ.
ഈ പറഞ്ഞ കുറ്റം മുഴുവൻ ഉണ്ടോ? ഉണ്ടോ?
പിന്നെന്താണെന്ന് വെച്ചാലേ, നമ്മളെപ്പോഴും എന്തോരം ഈ സാധനങ്ങൾ ചേർക്കുന്നു അത്രയും ഇത് കൂടുക. ഞാൻ വീട്ടിലൊരു ചിക്കൻ വെക്കും, ഒന്നുമില്ല, കുരുമുളക്, ചിക്കൻ, ഇത്തിരി മഞ്ഞപ്പൊടി, നമ്മൾ വിഷമൊക്കെ പോകാൻ വേണ്ടി ചേർക്കണം മഞ്ഞപ്പൊടി,
ചെറിയ ഉള്ളി, ചെറിയ
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രേ ഉള്ളൂ.
ഇഞ്ചിയൊന്നും വേണ്ട.
ഇഞ്ചി വേണ്ട, പച്ചമുളക് വേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയ പച്ചമുളകാണെങ്കിൽ ഇടാം, നമ്മുടെ വീട്ടിലുണ്ടായ ഇഞ്ചിയാണെങ്കിൽ വിഷമില്ലാത്തതാണെങ്കിൽ ഇടാം. അല്ലെങ്കിൽ ഒന്നുമില്ല, വെറും കുരുമുളകും വെളു ചുവന്നുള്ളിയും വെളുത്തുള്ളി ചിക്കനും.
കുരുമുളകും
കുരുമുളക് പൊടിക്കും, കുരുമുളക് പൊടിച്ചതും മഞ്ഞപ്പൊടി നമ്മൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്.
കുരുമുളകും മഞ്ഞപ്പൊടി ഇത്രേ ഉള്ളൂ. അതെങ്ങനെ ചെയ്യുന്നേ?
അത് ഒരു കോഴി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സാധാരണ അളവിൽ കിട്ടുന്ന കോഴി എന്ന് പറഞ്ഞാൽ ഒന്നര കിലോ, ഒന്നേ മുക്കാൽ കിലോ, രണ്ട് കിലോ വരെയൊക്കെ ഉള്ളതാണ് കോഴി. അതിനൊരു അര കിലോ ചുവന്നുള്ളി എടുക്കുക, അര കിലോ ചുവന്നുള്ളി, ഒരു ആറേഴ് ഉണ്ട വരുന്ന വെളുത്തുള്ളി, രണ്ടും ഒരു മിക്സിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൃതാകുമ്പോൾ തന്നെ ചതഞ്ഞ പോലെ കിട്ടും.
ചതച്ചെടുക്കുക.
ആ, ചതച്ചെടുക്കുക. അത് നന്നായിട്ട് വഴറ്റുക.
ഒരു കുടം വെളുത്തുള്ളിയാന്നേ പറയുന്നേ, അതോ അല്ലിയാന്നോ?
അങ്ങനത്തെ ഒരു ആറേഴെണ്ണം വേണം,
ഏ ഒരു
അതിൻ്റെ ആറെണ്ണം.
ഒരു ആറെണ്ണം ഏഴെണ്ണം.
കുടം.
ആ, അത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, വെറുതെ സോസ്പാനിട്ട് വഴറ്റുക.
ഓ ഓക്കെ ഓക്കെ.
വഴറ്റിയിട്ട് അത് റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് കഴുകിയ ചിക്കൻ എടുത്തിടുക. ചിക്കനും മിക്സ് ചെയ്ത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ആ നീരാവിയായിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ, അത് അതിലേക്ക് തന്നെ കുടച്ചിടുക. മിക്സ് ചെയ്തിട്ട് ഉപ്പിടുക. ഒപ്പം ഇത്തിരി അധികം കുരുമുളക്,
ചതച്ച്
കുരുമുളക് ചതച്ചിട്ടില്ല, കുരുമുളക് മിക്സിയിലിട്ട്
തനിയെ
പൊടി
പൊടിച്ചിട്ട് പൊടിയായിട്ടിടുക.
പൊടിയായിട്ട് തന്നെ.
എന്നിട്ട് വീണ്ടും മൂടി വെക്കുക. ഒന്നും കൂടെ എടുത്ത് വെക്കുക. ഒരു വാഴയിലേയും കൂടെയൊക്കെ എടുത്ത് വെച്ചാൽ നല്ല taste കിട്ടിയിട്ട് ഒന്നുമില്ലാത്ത വേപ്പിലയോ ഒന്നുമില്ലെങ്കിലും ആ വേറെ ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ ചോറിനും കഴിക്കാം, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ വിഷമില്ലാത്തൊരു ചിക്കൻ കറി.
അപ്പൊ മസാല അങ്ങനെ ഒന്നും വേണ്ട.
ഒന്നുമില്ല,
മസാല വേണ്ട, മുളക് പൊടി വേണ്ട, ചിക്കൻ കറുകപ്പെട്ട മറ്റത് മറിച്ചതൊന്നും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും.
അത് കൊള്ളാലോ. ടേസ്റ്റാ. ആ അത് ശരി. അപ്പൊ ഞങ്ങള് അപ്പൊ നമ്മളൊന്ന് നോക്കണമല്ലോ.
ബ്ലാക്ക് നിറത്തിലിരിക്കും ഉച്ചക്ക്.
അത് നമ്മൾ വെറുതെ ഉണ്ടാക്കി പരീക്ഷിച്ച് വിജയിപ്പിച്ചൊരു കറിയാണ്.
അതെന്തായാലും ഞങ്ങൾ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ അനീസ് കിച്ചണിൽ.
പരീക്ഷിച്ചത്.
എന്തായാലും സോ ഹാപ്പി എൻ്റെ അനീസ് കിച്ചണിൽ വന്ന് എൻ്റെ ഷോയിലേക്ക് ഒന്ന് പങ്കുചേർന്നതിന് I am so thankful.
Okay, അപ്പോൾ ഇവിടെ വരാൻ സാധിച്ചതിലും എൻ്റെ ഭാര്യനെ കൊണ്ടൊന്ന് കാണിക്കാൻ സാധിച്ചതിലും എനിക്കും വളരെ സന്തോഷം. Amrita T വിയോടും ചേച്ചിയോടുള്ള സന്തോഷം. ഇനിയും ഒരുപാട് നല്ല എപ്പിസോഡുകളുമായിട്ട് മുന്നോട്ട് പോയിട്ട് ഒരുപാട് കറികൾ ഇപ്പം തന്നെ ആൾക്ക് ആൾക്കാർ നിങ്ങൾ വെക്കുന്ന കറികൾ വെക്കുമ്പോൾ നിങ്ങളെ ഓർമ്മ വരും, ഇത് ആനി വെച്ച കറിയാ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ തിന്നാൽ മോശമാണെങ്കിലും ഓർമ്മയുണ്ടാവും, നല്ലതാണെങ്കിലും ഓർമ്മയുണ്ടാവും.
ആദ്യം മോശമേ പറയാവുള്ളൂ കേട്ടോ.
അല്ല, ഓർമ്മയുണ്ടാവില്ല.
അയ്യ
അപ്പോഴും നമ്മൾ തിന്നുമ്പോൾ ഓർമ്മയുണ്ടാവും, ഇത് ഇന്ന ആളുടെ ഇതാണല്ലോ, പ്രൊഫഷനാണല്ലോ നമ്മൾ വെച്ചേക്കണത്, പുള്ളി പറഞ്ഞതുപോലെയാണല്ലോ വെച്ചേക്കണത് എന്നുള്ളൊരു സ്നേഹം ഉണ്ടാവും. ഭക്ഷണം എപ്പോഴും വിളമ്പുകയും കൊടുക്കുകയും ചെയ്യുന്നത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്.
സത്യം.